ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തേങ്ങ കൊണ്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ അതിലേക്ക് കടക്കാം.
ഉരുക്ക് വെളിച്ചെണ്ണ എന്നത് നമ്മുടെ ശരീരത്തിന് വളരെ അനുയോജ്യമായ തേങ്ങാ ഉൽപ്പന്നമാണ്.
അപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് 6 തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചിരകി എടുക്കണം.
ഉരുക്ക് വെളിച്ചെണ്ണ വിറ്റാമിൻ ഇയുടെ കലവറയാണ്. അത് നമ്മുടെ ശരീരത്തിന്റെ സ്കിന്നിനും ഹെയറിന്റെ സംരക്ഷണത്തിനും വളരെ അനുയോജ്യമാണ്. പ്രത്യേകിച്ച് ഇത് കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് വളരെ അനുയോജ്യമാണ്. ഇത് കുഞ്ഞുങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന ഇൻഫെക്ഷനും അതിനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. ആദ്യം നമുക്ക് ഈ ഉടച്ച തേങ്ങ ചിരകി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ തന്നെ സ്വയം ഉണ്ടാക്കിയ തേങ്ങ ചിരകുന്ന മെഷീനാണ് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും കാണണോ അല്ല അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ മുന്നത്തെ വീഡിയോ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കുന്നുണ്ട്, കയറി കാണാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ 6 തേങ്ങയും ചിരകിയെടുക്കുക. ചിരകിയെടുത്ത തേങ്ങയിൽ നിന്നും നമുക്കിനി പാല് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പം മുമ്പാലെടുക്കുക. അതിനുശേഷം അതിന്റെ പിണ്ടി വീണ്ടും മിക്സിയിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ വീണ്ടും പിഴിഞ്ഞെടുക്കുക. അങ്ങനെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക. അതിനുശേഷം അത് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിൽ കുറുക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, നമ്മളെ വെളിച്ചെണ്ണ ഇതിൽ നിന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി കാണാം, വെളിച്ചെണ്ണ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ തേങ്ങ, ഇതിലുള്ള തേങ്ങ പാലിൽ നിന്ന് വെന്ത് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് എന്താ ഈ തേങ്ങേന്റെ പിണ്ടി മാറി നിന്നിട്ടുണ്ട്. ശുദ്ധമായ ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിന്റെ പിണ്ടി നിങ്ങൾ കളയണമെന്നില്ല. ഈ ഒരു സാധനം അല്പം ശർക്കരയും കൂട്ടി ചേർത്ത് ഒന്ന് ഉരുട്ടിയെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു ഉൽപ്പന്നം കിട്ടും. അതിന് നമ്മൾ തേങ്ങ ഉണ്ടെന്നെല്ലാം പറയും, ചെറിയ തേങ്ങ ഉണ്ട. അപ്പോൾ ഇതാണ് നല്ല പ്യുവർ ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ ഇന്നത്തെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ thanks.